ഓൺലൈനിൽ വിളിക്കണ എന്തെങ്കിലും ഒരു പേരുണ്ടോ?
എനിക്കോ?
ആ
ആ, എനിക്കുണ്ട്. തഗ് സ്റ്റാർ ഉണ്ടായിരുന്നു. തഗ് കഴിഞ്ഞപ്പോ പിന്നെ തറുതലയായി.
ആ
തറുതല Star എന്ന് വിളിക്കാറുണ്ട്.
പുച്ഛം,
സ്റ്റെയറിംഗ് സ്റ്റാർ എന്ന് വിളിക്കാറുണ്ടോ?
ഇല്ല.
ഇല്ല.
ആ, പുച്ഛം സ്റ്റാർ ഉണ്ട്, പുച്ഛം സ്റ്റാറാണ്.
എന്തോ പുച്ഛം, പുച്ഛം, പുച്ഛ, പുച്ഛം, എന്തോ പുച്ഛമുണ്ട്.
പക്ഷെ തറുതലയാണ് ഞാൻ ഏറ്റവും കൂടുതൽ കേട്ടിരിക്കുന്നത്.
തറുതല, അത് മെയിനായിട്ട് പുള്ളിക്കാരിക്ക് വരുന്ന പരിപാടി തറുതല, തഗ്.
എന്റെ തറുതല പേരെന്നാണോ?
തറുതല Star, തറുതല Star.
തറുതല Star.
അല്ല, ഒരിടയ്ക്ക് നിഖിലയുടെ ഇന്റർവ്യൂടെ ഈ നിഖില പറയുന്ന മറുപടിയുടെ തഗ്നസ് മാത്രം എടുത്തൊരു ആ പരിപാടി ഉണ്ടായിരുന്നു.
അതാ ചോദ്യങ്ങൾ അങ്ങനെയായിട്ടല്ലേ?
അല്ല, അങ്ങനെയല്ല.
അതൊരു പോസിറ്റീവ് രീതിയിലായിരുന്നു ഒരു സമയത്ത് പോയിക്കൊണ്ടിരുന്നത്.
അതായത്
ആ തഗ്
ആ
നിഖില കറക്റ്റായിട്ട് അതിന് മറുപടി പറയുന്നുണ്ട്.
അടിസ്ഥാനത്തില്
ആ പിന്നെ അത് ആ അത് പിന്നെ അത് അത് പറഞ്ഞ ഒരു പോയിന്റ് കഴിയുമ്പോൾ അത് കേൾക്കുമ്പോൾ ഇഷ്ടപ്പെടാണ്ടാവുമ്പോ അത് പിന്നെ തറുതലയാവുമല്ലോ.
സ്റ്റാൻഡ്
ആ
അങ്ങനെയല്ല ശരിക്കും. അത് ഒരേ ആൾക്കാർ അതിനെ പ്രൊമോട്ട് ചെയ്ത സമയത്ത് ഒരു സെറ്റ് ഓഫ് ആൾക്കാർക്ക് പെട്ടെന്ന് തോന്നും, ഓക്കെ അതങ്ങനെ മോ വിടണ്ടല്ലോ, എന്നപ്പോൾ നമുക്ക് ഇപ്പുറത്ത് റിവേഴ്സ് വർക്ക് ചെയ്യാന്നുള്ളത്.
ഉം. പക്ഷെ നല്ല, എനിക്ക് അത് ഇഷ്ടപ്പെട്ടായിരുന്നു. എനിക്ക് ആ പേര് നല്ല രസമുണ്ടായിരുന്നു, ഒരു തറുതല Star എന്ന് പറയുന്നത്.
ഉം.
തഗ് തഗ് നല്ലതാ.
അല്ല, തഗ് ഇപ്പം അതിപ്പോ അവര് പറയുമ്പോ എനിക്ക് മറ്റേ സാധനമായിരുന്നു. അത് ഞാൻ പറയണ തഗ്ഗൊന്നുമല്ല, ഞാൻ പറയണ മറുപടിയാണെന്ന് പറയുന്നൊരു സാധനം.
കൃത്യമായിട്ടുള്ള മറുപടിയാണ്.
ആ എനിക്കൊരു പ്രശ്നം ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു ഞാൻ തഗ്ഗല്ലേ പറയണേ, ഞാൻ തഗ്ഗല്ലേ പറയണേ എന്നുള്ളത് ഞാനിങ്ങനെ പറയുമായിരുന്നു. പിന്നെ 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 എന്തൊക്കെ എന്ത് പറഞ്ഞാലും തഗ്ഗാവും അവര്.
ഇരിക്കട്ടെ അല്ലേ?
ഒന്നും പറയാൻ പറ്റില്ല. ഞാൻ എനിക്കൊരു ഒരു തമിഴ് ചാനലിൽ പോയിട്ട് അതിൻ്റെ ആങ്കർ ഇങ്ങനെ malayalam പറഞ്ഞു.
ഉം.
അപ്പം malayalam പറഞ്ഞപ്പോൾ ഞാൻ എനിക്ക് ശരിക്കും അവർ malayalam പറഞ്ഞപ്പോൾ എന്താ അവർ പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് നിങ്ങൾ പറയണ malayalam മനസ്സിലാവില്ല, പക്ഷെ എനിക്ക് നന്നായിട്ട് തമിഴ് അറിയാം, നിങ്ങൾ തമിഴിൽ പറഞ്ഞോ എന്ന് പറഞ്ഞു.
ഉം.
ആ പറഞ്ഞ സാധനം ഭയങ്കര വൈറൽ തഗ് എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
മറ്റേ സാധനം തരരരരാ.
അപ്പം ഞാൻ ആ ഞാൻ ഞാൻ മറ്റേ ആ സാധനം എനിക്ക് മറ്റേ കാരണം എനിക്ക് ആ കാരണം എനിക്ക് നന്നായിട്ട് തമിഴ് അറിയാം, നിങ്ങൾ എന്നോട് തമിഴിൽ പറഞ്ഞു, എനിക്ക് malayalam നിങ്ങൾ പറയണ malayalam എനിക്ക് മനസ്സിലാവുന്നില്ല, എനിക്ക് നന്നായി തമിഴ് അറിയാം, നിങ്ങൾ എന്നോട് തമിഴിൽ പറഞ്ഞു എന്ന് ഞാൻ പറഞ്ഞതാണ്.
ഞാൻ അറിയാതെ അണ്ടർവേൾഡായി എന്നൊക്കെ പറയണ പോലെ. ഉം.
പക്ഷെ എന്തിനാണത്, അതെങ്ങനെയാണ് തഗ്ഗായതെന്ന് പോലും എനിക്ക് മനസ്സിലായിട്ടില്ല. അതൊക്കെ ഭയങ്കര വലിയ തഗ്ഗാ പുറത്ത്.
ഉം.
അതായത് മറ്റേ ഈ യൂട്യൂബിലൊക്കെ സാധനങ്ങൾ വരുന്നത് അത് ഭയങ്കര വലിയ തഗ്ഗിലാണ് വന്നുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ തന്നെ മറ്റേ ഇത് ഇതൊക്കെ ഒരു തഗ്ഗാണ്, ഇത് ഞാൻ ഒരു അതായത് എനിക്ക് അവരോട് ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, നിങ്ങൾ പറയണത് എനിക്ക് മനസ്സിലായില്ല, ഞാൻ നിങ്ങൾ പറഞ്ഞോളൂ എന്ന് പറയുന്നതാണ്.
നിങ്ങൾ നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞോളൂ.
പക്ഷെ എൻ്റെ ടോണിൻ്റെ ആണോ എന്താണെന്നറിയില്ല, എല്ലാം എങ്ങനെയാണ് വരുന്നത്.